അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജിസേലും അതേപോലെ തന്നെ വൈൽഡ് കാർഡിൽ വന്ന ലക്ഷ്മിയുമാണ് ഇത്തവണ ജയിലിലേക്ക് പോകുന്നത്. നേരത്തെ ജിസേൽ ജയിലിൽ പോയ മത്സരാർത്ഥിയാണ്. നമുക്ക് ജിസൈലിനെ അങ്ങോട്ട് മാറ്റി വെക്കാം ഇത്തവണ. ലക്ഷ്മിയുടെ കാര്യം പറയുമ്പോൾ ലക്ഷ്മി ബിഗ് ബോസ് ഹൗസിൽ ഉന്നയിച്ച രണ്ട് ആരോപണങ്ങൾ വളരെ ബിഗ് ബോസിനകത്തും അതേപോലെ തന്നെ ബിഗ് ബോസിൻ്റെ പുറത്ത് വെളിയിലും ചർച്ച ചെയ്യപ്പെട്ട ഗുരുതരമായ രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, ആദില നൂറയ്ക്കെതിരെ അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞതും ഇപ്പോൾ ഒണിയിലിനെതിരെ മസ്താനിയോടൊപ്പം ചേർന്ന് പറഞ്ഞ ഒരു കാര്യവും. ഇത് രണ്ടും ഗുരുതരമായ ആരോപണം തന്നെയാണ്. റെഡ് കാർഡ് കിട്ടാനുള്ള ഒരു ആരോപണമാണ് ഈ ലക്ഷ്മി ഉന്നയിച്ചത് മറ്റ് മത്സരാർത്ഥികൾക്കെതിരെ. ഇത് ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കണമെന്ന് ഒണിയിൽ റിക്വസ്റ്റ് കൊടുക്കുകയും ബിഗ് ബോസ് അത് കേൾക്കുകയും ഞങ്ങൾ അത് കൃത്യമായിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിക്കാം, ഒണിയിലിന് പറയാനുള്ളതൊക്കെ മുഴുവൻ പറയാം എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ മത്സരാർത്ഥികളെല്ലാവരും ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് ജയിലിൽ. ജയിലിൽ ഇവർക്ക് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു ശിക്ഷയാണ്. മുന്നിൽ മറ്റ് മത്സരാർത്ഥികൾ ജയിലിൻ്റെ പുറത്ത് വന്നിരിക്കും. അവരുടെ പ്രതിമ, കളിമൺ പ്രതിമ ഉണ്ടാക്കുക എന്നുള്ള ഒരു രസകരമായ ടാസ്ക്കാണ്. അത് അവർ രസകരമായിട്ട് തന്നെ ചെയ്യുന്നു. പക്ഷേ ലക്ഷ്മിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു വൈൽഡ് കാർഡിൽ വന്ന ലക്ഷ്മി ഒരു തമാശയോ ഒരു ചിരിച്ചോ ഒന്നും ലക്ഷ്മി നിൽക്കുന്നില്ല. വളരെ ഷൗട്ട് ചെയ്യുന്ന, ചെറിയ കാരണം കൊണ്ട് സ്ക്രീൻ സ്പേസ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ തൻ്റെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്ന രീതിയിൽ അറിയാത്ത വിഷയത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പരാമർശിക്കുന്ന മറ്റു മത്സരാർത്ഥികളെ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലുള്ള സംസാരം സംസാരിച്ചതിനെതിരെ ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കും. അത് ലക്ഷ്മിക്ക് ഓ എന്താ നല്ലൊരു വിനയാവും. കാരണം പുറത്ത് വോട്ടൊക്കെ കുറയും, പ്രേക്ഷകരുടെ ഇഷ്ടം കുറയാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഒരു ജയിൽ നോമിനേഷനാണ് ഇപ്പോൾ വന്നത്. ജയിലിലേക്ക് പോയിരിക്കുന്നത് നമ്മുടെ ജിസേലും അതേപോലെ തന്നെ ലക്ഷ്മിയുമാണ്.